അമ്മേ,
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
6 മാസം പ്രായമായ കുട്ടികളെ പരിപാലിക്കുന്ന ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ കുട്ടിയും ചൈനീസ് കുട്ടിയുടെയും തലകൾ തമ്മിൽ കൂട്ടിമുട്ടി. എങ്കിൽ അവരിൽ ആദ്യം ആരായിരിക്കും സോറി പറയുക?
6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ സംസാരിക്കില്ല.
ശരി ഉത്തരം. കണ്ടാൽ ചതുർത്ഥി, മിണ്ടിയാൽ ശകുനം, ആരാണ് ഞാൻ?
കാക്ക.
ശരി ഉത്തരം.
യാത്ര പറയാൻ ഉപയോഗിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
See you.
ശരി ഉത്തരം.
നൂലുകൊണ്ട് നിർമ്മിതമായ കര ഏതാണ്?
മുണ്ടിന്റെ കര.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ഡോക്ടർമാർ ഒരിക്കലും രോഗികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത മരുന്ന് ഏതാണ്?
വെടിമരുന്ന്.
ശരി ഉത്തരം. ആകാശത്തിലും ആഴ്ചയിലും ഉണ്ട്, പാട്ടുകാർക്ക് ഇഷ്ടമില്ല, എന്റെ നിറം വെളുപ്പാണ്, ആരാണ് ഞാൻ?
വെള്ളി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.